കാട്ടാന ആക്രമണത്തിൽ നിന്നും തങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തോട്ടം തൊഴിലാളികൾ വനം വകുപ്പിന്റെ ഓഫീസ് ഉപരോധിച്ചു. ശാന്തൻപാറ ബോഡിമെട്ട് സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസാണ് ഉപരോധിച്ചത്. കാട്ടാനക്കൂട്ടത്തെ ജനവാസ മേഖലയിൽ നിന്നും തുരത്തുവാനുള്ള നടപടി സ്വീകരിക്കാമെന്ന വനം വകുപ്പിന്റെ ഉറപ്പിനെ തുടർന്നാണ് രണ്ട് മണിക്കൂർ നീണ്ടുനിന്ന ഉപരോധ സമരം അവസാനിപ്പിച്ചത്. കഴിഞ്ഞ ഇരുപത് ദിവസമായി ശാന്തൻപാറ കാനനമൂപ്പ് മേഖലയിൽ കാട്ടാന ശല്യം അതിരൂക്ഷമാണെന്ന് തൊഴിലാളികൾ പറയും. ശാന്തൻപാറ പേത്തൊട്ടിയിലും കാനനമൂപ്പിലും കാട്ടാനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങിയതിനെ തുടർന്ന് നാട്ടുകാർ ശാന്തൻപാറയിലെ ബോഡിമെട്ട് ഫോറസ്റ്റ് ഓഫീസ് ഉപരോധിച്ചു. ഇരുപത് ദിവസത്തിലധികമായി കാട്ടാനക്കൂട്ടങ്ങൾ പ്രദേശത്ത് കൃഷിയിടങ്ങളിലും ജനവാസ മേഖലകളിലും ഇറങ്ങി കാർഷിക വിളകൾ നശിപ്പിക്കുകയും ജനങ്ങളുടെ ജീവന് ഭീഷണി സൃഷ്ടിക്കുകയും ചെയ്യുകയാണെന്ന് നാട്ടുകാർ പറയുന്നു.
വിട്ടിട്ടില്ല. ആർ ആർ ടിക്കാർ വരുന്നു, ഓടിച്ചു എന്നും പറഞ്ഞ് പറഞ്ഞിട്ട് പോകുന്നു, വീണ്ടും വരുന്നു. ഞങ്ങൾ രാത്രി മൊത്തം റോഡിൽ തീയും ഇട്ട് പിള്ളേർ വെച്ച് എത്ര നാളത്തേക്ക് ഉറക്കമില്ലാതെ ഇങ്ങനെ നിൽക്കും.
ആനയുടെ ശല്യം കാരണം എനിക്ക് തന്നെ ഇറങ്ങി വരാൻ പോലും പറ്റുന്നില്ല. ഞാൻ തനിച്ചാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാട്ടിൽ എപ്പോഴാണ് ആന നിൽക്കുന്നത്, എന്താ നിൽക്കുന്നതെന്നൊന്നും അറിയാൻ കൂടി പറ്റണില്ല. തന്നെ പേടിച്ച് ഒറ്റയിലൊക്കെ വന്ന് വേല ചെയ്തിട്ട് പോകാൻ ഭയങ്കര എനിക്ക് ഭയങ്കര പേടിയാണ്.
രാവിലെ പേത്തൊട്ടിയിലെ ഒറ്റ സ്റ്റോറിന് സമീപം ഏഴ് കാട്ടാനക്കൂട്ടം ഇറങ്ങിയതോടെ തൊഴിലാളികൾക്ക് ഏലത്തോട്ടങ്ങളിലേക്ക് പോകുവാൻ കഴിഞ്ഞില്ല. കാനനമൂപ്പിൽ ആറ് കാട്ടാനകളുടെ കൂട്ടമാണ് എത്തിയത്. ശാന്തൻപാറ ടൗണിൽ നിന്നും രണ്ട് കിലോമീറ്റർ അകലെ ചേരിയാറും കഴിഞ്ഞ ദിവസം ഈ കാട്ടാനക്കൂട്ടം എത്തിയിരുന്നു. നിരവധി കർഷകരുടെ ഏക്കർ കണക്കിന് ഏലം കൃഷിയാണ് കാട്ടാനക്കൂട്ടങ്ങൾ ഇതുവരെ നശിപ്പിച്ചത്. സമീപകാലത്തൊന്നും കാനനമൂപ്പിലും ചേരിയാറിലും കാട്ടാനകൾ എത്തിയിരുന്നില്ല. അതിനാൽ തന്നെ നാട്ടുകാർ ആശങ്കയിലാണ്. കാട്ടാനക്കൂട്ടങ്ങളെ തുരത്തുവാൻ വനം വകുപ്പ് നടപടി സ്വീകരിച്ചില്ലെന്ന് ആരോപിച്ചാണ് രാവിലെ നാട്ടുകാരെത്തി ഫോറസ്റ്റ് ഓഫീസ് ഉപരോധിച്ചത്.
കഴിഞ്ഞ ഒരു എട്ട് ദിവസമായിട്ട് ഒരു എട്ടൊമ്പതോളം കാട്ടാനകൾ ഇപ്പോൾ ഈ പ്രദേശത്ത് ജനവാസ മേഖലയിൽ വളരെ അക്രമം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു കൂന്തപ്പുറത്തേരി എന്ന കോളനിയിലാണ് ഏഴ് ആന ഏതാണ്ട് ഏഴര സമയത്തോടുകൂടി വന്നത്. അന്ന് നാട്ടുകാരുടെ സഹായത്തോടു കൂടി ആനയെ കടത്തി വിട്ടെങ്കിൽ പോലും ആന ഇവിടെ ഈ പ്രദേശം വിട്ട് പോകാൻ സാധി പോകാൻ പറ്റുന്നില്ല. അതേപോലെ സമീപ പ്രദേശത്തുള്ള കൃഷി മേഖലയിലേക്ക് ഇറങ്ങി വളരെ രൂക്ഷമായിട്ട് കൃഷിനാശം, ഏലച്ചെടികളൊക്കെ നശിപ്പിക്കുന്ന സാഹചര്യം. അതുമാത്രമല്ല, ഏലത്തോട്ടത്തിൽ പണി ജോലിക്കാർക്ക് വിശ്വസിച്ച് പോകാൻ പറ്റാത്ത സാഹചര്യമാണ്.
ഏലത്തോട്ടങ്ങളിൽ ജോലി ചെയ്യുന്ന അതിഥി തൊഴിലാളികളും ഉപരോധ സമരത്തിൽ പങ്കെടുത്തു. പൊതുപ്രവർത്തകരും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും തമ്മിൽ നടത്തിയ ചർച്ചയെ തുടർന്ന് നാളെ ചിന്നക്കനാൽ, മൂന്നാർ എന്നിവിടങ്ങളിൽ നിന്നുള്ള ആർ ആർ ടി സംഘങ്ങളെ എത്തിച്ച കാട്ടാനകളെ ആനയിറങ്ങൽ മേഖലയിലേക്ക് തുരത്താൻ തീരുമാനിച്ചു. നാളെ തൊഴിലാളികൾ തോട്ടങ്ങളിൽ ജോലിക്കിറങ്ങാതിരിക്കുവാനുള്ള മുൻകരുതൽ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്.
ഈ കാലത്തിനോടിടയ്ക്ക് ആ കൂന്തപ്പനത്തേരി ഭാഗത്തേക്ക് ആന കടന്നിട്ടില്ല എങ്കിൽ ഇപ്പോൾ അങ്ങോട്ടും ആ ജനവാസ മേഖലയിലേക്കും ആന കടക്കുന്ന സ്ഥിതിവിശേഷമാണ്. അതുകൊണ്ട് ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം, നാളെ രാവിലെ മുതൽ ആർ ആർ ടിയുടെ നാല് ടീമുണ്ടാകും. ജനങ്ങളാരും നാളെ പണിക്ക് പോകരുത്. മുതലാളിമാർ പ്രത്യേകം ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഒരാളെ പോലും പണിക്ക് വിടാതെ അവർ കൂടി ശ്രദ്ധിക്കണമെന്നുള്ള തീരുമാനമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്.
രാവിലെ മുതൽ ആനയെ തുരത്തുന്നതിനുള്ള നടപടികൾ വനം വകുപ്പ് ആരംഭിക്കും. ഇത് ഉറപ്പ് നൽകിയതോടെയാണ് രണ്ടു മണിക്കൂറിലധികം സമയം നീണ്ട ഉപരോധ സമരം തൊഴിലാളികൾ അവസാനിപ്പിച്ചത്. Cityvision, Pooppara.